ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ പ്യുവർ സോൾ ജെന്റിൽമാൻ ഇമേജ് ലഭിച്ചയാളാണ് അർജുൻ. നല്ല സൗഹൃദം പുലർത്തിയവരായിരുന്നു അർജുനും അൻസിബയും. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായതിന് പിന്നാലെ അർജുനെതിരെ അൻസിബ രംഗത്തെത്തി. പുറത്തിറങ്ങിയ അൻസിബ ഷോയിലെ ചില വീഡിയോകൾ കണ്ടുവെന്നും അതിൽ നിന്നും സൗഹൃദം നടിച്ച് അർജുൻ തന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്ന് മനസ്സിലായി എന്നുമാണ് അൻസിബ ആരോപിച്ചത്. കൂട്ടുകൂടി നിന്നിട്ട് തന്നെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തത് അർജുനായിരുന്നുവെന്നും താൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും അൻസിബ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അൻസിബയുടെ ആരോപണത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് അർജുൻ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. അൻസിബയുടെ വിമർശനം ഇങ്ങനെയായിരുന്നു. അർജുനാണ് തന്നെ പിന്നിൽ നിന്ന് കുത്തിയത്. തന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിലിട്ടത് അർജുനായിരുന്നുവെന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. അവൻ അങ്ങനെ ചെയ്യുമെന്ന് താൻ കരുതിയില്ല. നോമിനേഷനിൽ വരുന്നതോ എവിക്റ്റഡ് ആവുന്നതോ ഭയപ്പെടുന്ന വ്യക്തിയോ അല്ല താൻ. അത് ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാം. അർജുൻ തന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തതാണ് തനിക്ക് വിഷമമായത്. ഇറങ്ങാൻ നേരത്ത് നീ എന്തിന് അർജുനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ കൊടുത്തു. സഹോദരനെപ്പോലെ കണ്ടു. അവനാണ് നിന്നെ ഏറ്റവും കൂടുതൽ തവണ നോമിനേഷനിലിട്ടത് എന്ന് പുറത്ത് വന്നപ്പോൾ പലരും തന്നോട് പറഞ്ഞു. അർജുൻ അവിടെ നിന്ന് എന്നെ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു എന്നാണ് അൻസിബ പറഞ്ഞത്. ഇതിനു അർജുന്റെ മറുപടി ബിഗ് ബോസ് വീട്ടിൽ താൻ പലരെയും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു. ഗെയിം എന്ന നിലയിൽ മാത്രമാണ് ഞാൻ ഓരോരുത്തരെയും നോമിനേറ്റ് ചെയ്തത്. അവിടെ നിൽക്കാൻ താൽപര്യമില്ലെന്നൊക്കെ ഒരാൾ പറയുമ്പോൾ പിന്നെ അവരെ നോമിനേറ്റ് ചെയ്യാമല്ലോ. മറ്റൊരാളുടെ അവസരം കളയണ്ടല്ലോ എന്നേ അപ്പോഴോർത്തുള്ളൂ.